10 മാസം കൊണ്ട് ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ ആളുകൾക്ക് പോസിബിളാക്കി 8 മാസം കൊണ്ട് പോസിബിളാക്കി കാണിച്ചു കൊടുക്കുന്ന കാഴ്ചയാട്ടോ നമ്മുടെ KNRCL ഇവിടെ കാഴ്ച വെക്കുന്നത്. എന്ത് സ്പീഡിലാണ് ഇവിടെ വർക്ക് എടുക്കുന്നത്. കൂരിയാട് കമ്പി കെട്ടുന്ന ജോലി, നമ്മളെ പിയറിൻ്റെ കമ്പി റിങ്ങുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന അവർ ഉയരട്ടണ്ടില്ലേ, അതിനുള്ളിൽ കൂടെ പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെറും കമ്പി തന്നെ അങ്ങോട്ടും നിരത്തി വെച്ചിട്ട് വൈൻഡ് വയർ കൊണ്ട് കെട്ടിയിട്ടാണ് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത്. പിന്നെ അതുപോലെ ഇവർ അത്ര ഹൈറ്റിലെത്തുമ്പോൾ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ കൂരിയാട് മലപ്പുറം ജില്ലയിൽ കോടികൾ നഷ്ടമെന്ന നമ്മുടെ റോഡ് ഒക്കെ പൊളിച്ചു മാറ്റിയത്. അപ്പോൾ ഇവിടെ എലിവേറ്റഡ് ബ്രിഡ്ജിന്റെ വർക്ക് അതിഗംഭീരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ സുഹൃത്തുക്കളെ. ഇതാ അടിപൊളിയായിട്ട് വർക്ക് അബ്ഡാർ സ്പീഡിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വിശേഷങ്ങൾ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ഈ ഭാഗത്താണുള്ളത്. ഇവിടെ ആണ് ഇവിടുത്തെ കാര്യങ്ങൾ, കമ്പിപ്പണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലാണ് നടക്കുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുക. പൈലിങ്ങിലേക്കുള്ള കമ്പികൾ കുറച്ചുകൂടി വേണം. ഏകദേശം നമ്മുടെ ഈ ഭാഗത്തുള്ള പൈലിങ്ങുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പം പിന്നീട് ഉണ്ടായതാട്ടോ. പിന്നീട് പറഞ്ഞിട്ട് ആദ്യം അവരുടെ സ്കെച്ചിലുണ്ടാവും, പക്ഷെ നമുക്ക് കാണാൻ പറ്റിയത് പഠിത്ത കാലത്താണ്. ഇവിടെ നിൽക്കണ നമ്മുടെ വാട്ടർ പാസിനായിട്ട് അതാ നമ്മളാ കാണുന്ന പൈലിങ്ങിലേക്കുള്ള ഹോൾസിലേക്കുള്ള ആ പൈപ്പ് ഉണ്ടല്ലോ, അത് ഇറക്കുന്നതിൻ്റെ ഹൈറ്റിലുണ്ടായിരുന്നു ഇവിടുത്തെ ഈ പാസ്, വാട്ടർ പാസിൻ്റെ ഹൈറ്റ്. അതൊക്കെ പൊളിച്ചു മാറ്റി അതിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റീൽ ഗാർഡർ കൂടി വരുന്നുണ്ട് കേട്ടോ. അതിനുള്ള പൈലിങ്ങിൻ്റെ ജോലികളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആ ഭാഗത്തുള്ള പൈലിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടേക്ക് പോയി നോക്കിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വർക്കുകളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നത്, ജോലിക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ജനറേറ്ററുകൾ ഒരു ജനറേറ്റർ ഇവിടെ വർക്ക് ചെയ്യുന്നു, ഒരു ജനറേറ്റർ അവിടെ വർക്ക് ചെയ്യുന്നു. ഹിറ്റാച്ചി റെസ്റ്റിലാണ്. ഇതെന്താ വലിയൊരു കേബിൾ, നല്ല വണ്ണുള്ള ഒരു കേബിളാണല്ലോ. ഇത് എന്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് അറിയില്ല. 1.25 ഇഞ്ച് പൈപ്പിൻ്റെ വണ്ണം എന്തായാലും ഉണ്ട്. അപ്പം നല്ല ഹെവി വെയിറ്റ് പൊക്കാൻ ഉപയോഗിക്കുന്ന ഒരു കേബിളാണ് എൻ്റെ അഭിപ്രായത്തിൽ. യെസ്, ആ ക്രെയിനിൻ്റെ ബാക്ക് ഭാഗത്തുള്ള ഒരു കേബിളാന്ന് തോന്നുന്നു. ഇവിടെ കമ്പികൾ, നമ്മുടെ ബ്രിഡ്ജിന് ആവശ്യമായിട്ടുള്ള കമ്പികൾ, ഇതിൻ്റെ 10 ഇരട്ടി കമ്പി ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞു കേട്ടോ. ഇനി എത്ര കമ്പി ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? നമ്മുടെ പിയർ ക്യാപ്പിന് അതുപോലെ പൈലിംഗ് ക്യാപ്പിനൊക്കെ ഇഷ്ടം പോലെ കമ്പി വേണം. ആ കമ്പിപ്പണിയൊക്കെ ഇവിടെ വർക്ക് തുടങ്ങി അന്ന് മുതൽ കമ്പിപ്പണി എടുക്കുന്ന ഭായിമാരാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവരിപ്പോഴും കമ്പിപ്പണി തന്നെ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും അവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നു. കാണാ ഓക്കെ. ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. കറക്റ്റ് റൗണ്ടാക്കി എടുക്കുന്ന ഒരു മെഷീനാണത്. വലിയ ഷീറ്റ്, പ്ലെയിൻ ഷീറ്റ് ഇവിടെ ഉണ്ടോ? ഫുള്ള് ബെൻഡിങ് ഒക്കെ കഴിഞ്ഞു തോന്നുന്നു.
അതൊക്കെ കഴിഞ്ഞ ലാസ്റ്റിലേക്കുള്ള പീസുകളാണ് അതൊക്കെ അവരെ. എന്തായാലും നമ്മുടെ കേരളത്തിലെ nh66 വർക്കിൽ ഇത്രയും കൂടുതൽ എക്യുപ്മെൻറ്റും അതുപോലെ മിഷനറികളും എല്ലാം കൂടിയുള്ള ഒരു കമ്പനി വേറെ ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മൂന്നാമത്തെ വലിയ കമ്പനിയാണ് നമ്മുടെ knrcl എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ കൊളപ്പുറം ഓവർപാസിൻ്റെ അടുത്തായിട്ടാട്ടോ ഗേഡറുകളൊക്കെ വാർക്കുന്ന വർക്കുകളൊക്കെ നടക്കുന്നത്. ഈ സൈഡിൽ അവർ മണ്ണിട്ട് ഒരു ഭാഗം നല്ല ഒരു ഇറക്കമുള്ള ഒരു ഏരിയ ആണ്. അതിനനുസരിച്ച് അവർ സ്ലോപ്പ് ഹൈറ്റ് റെഡിയാക്കാൻ വേണ്ടി വാട്ടർ ലെവലിൽ കോറി വേസ്റ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് ഇവിടെ ഗേഡറിൽ ഇവർ വാർക്കുന്നത്. ഇതാണ്ടാ ഒരു മീനിൻ്റെ ഇറച്ചിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ മുള്ള് മാത്രം ഉണ്ടാവില്ല, അതുപോലെ ഉണ്ട് നമ്മുടെ ഗേഡർ. കമ്പി കിട്ടുന്ന പണിയാണ്, അതിൻ്റെ ഉള്ളിൽ കൂടിയ വലിയ എല്ല് പോണതും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ആദ്യം വാർത്ത് വെച്ചതൊക്കെ കുറേ മാറ്റി വെച്ചു കേട്ടോ. നമ്മുടെ അപ്പുറത്തെ സൈഡിലേക്ക് കുറേ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും എത്ര ഗേഡർ സ്പാൻ എത്ര ഉണ്ട്? ഒരു 80 ഗേഡറെങ്കിലും വേണം തോന്നുന്നു, കറക്റ്റ് എണ്ണം അറിയില്ല. അവിടെ അതുപോലെ ഒരു 3 എണ്ണം വാർത്ത് വെച്ച് സെറ്റായതിനു ശേഷം അവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ കമ്പിപ്പണി റിങ് കെട്ടണ വർക്കുകളൊക്കെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അടിപൊളി നനയ്ക്കലും എല്ലാ പരിപാടിയും ഇവിടെ തന്നെ ഒക്കടാ ചാക്ക് വെച്ചിട്ടൊക്കെ നനയ്ക്കുന്നുണ്ട്. ഉഷാറ്. ഏതായാലും ഈ ഗേഡറുകളൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂന്നാഴ്ചൻ്റെ ഉള്ളിൽ ഗേഡറുകൾ ഓരോന്നായിട്ട് നമ്മുടെ സ്പാനിൻ്റെ മുകളിലേക്ക് കയറാൻ സാധ്യത വളരെ കൂടുതലാണ്. അത്രക്കും ഹൈ സ്പീഡിലാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സെറ്റായ ഗേഡറുകൾ എന്തായാലും അവിടെ ഒരുപാട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 10-15 എണ്ണം ആ ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഗേഡറുകളൊക്കെ വാർത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ വാട്ടർ പാസ്. നല്ല ഹൈറ്റിലുള്ള ഒരു ഏരിയ ആണ്. ആ കമ്പികളൊക്കെ നമ്മുടെ കോൺക്രീറ്റിൽ നിന്ന് എടുത്തു മാറ്റാൻ വേണ്ടി ജോലിക്കാർ ഇവർ തന്നെ, ഇവരുടെ ജോലിക്കാർ തന്നെ ആയിരിക്കില്ലേ. ഇവിടെ ചെറിയൊരു പൊളിഞ്ഞത് സംഭവിച്ചിരുന്നു, അതൊക്കെ അവർ അടച്ച് റെഡിയാക്കുന്നു. പിന്നെ നമ്മുടെ പൈലിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് ഇവിടേക്ക് വരുമ്പം, ഇവിടെ നമ്മൾ കഴിഞ്ഞ വട്ടം വരുമ്പോൾ പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാ പിയർ ക്യാപ്പിൻ്റെ, പൈലിംഗ് ക്യാപ്പിൻ്റെ കമ്പി കെട്ടുന്ന ജോലി. ഞാൻ പറഞ്ഞില്ലേ, കമ്പി എത്ര ഇതിൻ്റെ മുകളിൽ അവർ ആഡ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യം കേട്ടോ. 16 mm കമ്പിയാണ് ഫുള്ള് ഇതിൻ്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിലങ്ങും തലങ്ങും. 25 mm കമ്പി നമ്മുടെ പിയറിന്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ 8 mm കമ്പി ഉണ്ട് കേട്ടോ. 8 mm കമ്പിയും അവരതിൻ്റെ ഇടയിൽ അടിയിലേക്കുള്ള കുത്തനായിട്ട് കുറേ കാലുകളായിട്ട് എത്ര ആളാ അറിയോ, 2, 4, 6, 8, 9 പണിക്കാർ ആ പൈലിംഗ് ക്യാപ്പിൻ്റെ കമ്പിപ്പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
യെസ്, അങ്ങനെ ഇതാ ഫസ്റ്റ് നമ്മുടെ പിയർ ക്യാപ്പ് ഇവിടെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നന നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ പിയർ ക്യാപ്പിൻ്റെ കമ്പിപ്പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡ് അവർ ഫുള്ള് ക്ലിയർ ചെയ്യുന്ന ഒരു കാഴ്ചയിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു എളുപ്പം, അതായത് നമ്മുടെ അവിടുന്ന് ഗാഡർ എടുത്ത് കൊണ്ടുവരുന്ന സമയത്ത് ആ ഒരു ലൈന് മാത്രം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സർവീസ് റോഡ് പിന്നെ അവർക്ക് വേണ്ടി വരും കേട്ടോ. ഗാഡർ കൊണ്ടുവരുന്ന വാഹനങ്ങളൊക്കെ ആയിട്ട് ആ സർവീസ് റോഡ് അവർക്ക് ബ്ലോക്ക് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പം അങ്ങനെയുള്ള അവസ്ഥക്ക് വേണ്ടി അവർ ഒരു ഭാഗം ഫുള്ള് വെച്ച് കഴിഞ്ഞിട്ട് ഈ ഭാഗം പെട്ടെന്ന് അത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത് സൈഡിലുള്ള വർക്ക് ഫുള്ള് പൂർത്തിയാക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ സൈഡിലുള്ള പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊന്നും ഇപ്പം നടക്കുന്നില്ല. അപ്പം ആ ഭാഗത്തുള്ള ഈ തൊട്ടടുത്തുള്ള ഇപ്പുറത്തെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കുന്നു, അവിടെ നടക്കുന്നു, അവിടെ അതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ തലക്കിലേക്കുള്ള പൈലിങ് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു പിയർ ക്യാപ്പിന് വേണ്ടിയിട്ട് അവർ അടിയിൽ ചെയ്യുന്ന സെറ്റപ്പ് വർക്കുകൾ അത് വേറെ ലെവല്. ഇപ്പം നമ്മുടെ പൈലിംഗ് ക്യാപ്പ് ഇങ്ങനെ വിസ്താരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് മുട്ട് കൊടുക്കാനാണ്. മുട്ട് അറിയുന്ന പ്രത്യേക കമ്പിയുടെ ബോക്സുകളാട്ടോ. അതിങ്ങനെ അടുക്കി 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 ഇങ്ങനെ വെച്ചിട്ട് അതാണ് അവരുടെ ഇത്. എല്ലാ സ്ഥലത്തും തന്നെ ഓവർ വെയിറ്റ് വരുന്നിടത്തൊക്കെ നമ്മുടെ ജാക്കിയൊന്നും കൊണ്ടുവച്ചാൽ നടക്കും, ജാക്കിയൊക്കെ വളഞ്ഞ് ഒടിഞ്ഞു പോകും. അപ്പം ഒരുപാട് ടൺ കണക്കിന് വെയിറ്റ് വരുന്ന സാധനമല്ലേ കമ്പികൾ അവർ ഇതിൻ്റെ മുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇതുപോലുള്ള ക്രെയിനുകൾ ഉപയോഗിക്കുന്നു. അവിടെ ഞാൻ കണ്ടില്ലേ, രണ്ട് ക്രെയിൻ അവിടെ തന്നെ ഉണ്ട്. ഒന്നിതാ അവിടെ, ഒന്നതാ അവിടെ. വലിയ വലിയ പൈലിങ്ങിൻ്റെ ക്രെയിൻ സാധനങ്ങൾ ഇവിടെ വേറെ തരും, മൂന്നെണ്ണം വേറെ ഉണ്ട്. അതാ പറഞ്ഞത് ഇവിടെ വേറെ ലെവൽ വർക്കാണ്. കമ്പി വളയ്ക്കുന്ന സമയത്ത് നമ്മുടെ പ്ലാസ്റ്റിക് കോട്ട് ഒന്ന് വലിഞ്ഞുനുറുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ റോഡ് റോളർ ഇതാ അവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് അമർത്തി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഗാഡർ എടുത്ത് വെക്കുന്ന സമയത്ത് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ അടിയിലൂടെ അപ്പുറത്തെ പാസ് ചെയ്യാനൊക്കെ വേണ്ടി സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഒരു 3 ആഴ്ചൻ്റെ ഉള്ളിൽ ഗാഡറുകൾ ഇവിടെ എത്താൻ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. ഓരോ വർക്കും അതിൻ്റെതായ മുറക്കങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. യെസ്, ഇവിടെ അടുത്ത പൈലിങ് അവിടെ വാർക്കുന്നു. ഇവിടെ ഈ ഭാഗത്തുള്ള പിയറുകളൊക്കെ വാർത്ത് കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് കണ്ടതും രണ്ടാമത്തത് വാർത്തു, മൂന്നാമത്തത് വാർക്കാനുള്ള സെറ്റപ്പിൽ നിൽക്കുന്നു. കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബോക്സുകൾ അതിൽ ഘടിപ്പിക്കുക, കോൺക്രീറ്റ് കൊണ്ട് തള്ളുക. അവിടെ ഒരു തകൃതിയായിട്ടുള്ള കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഇത്രയും തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുന്ന ഒരു ഏരിയ nh66 വർക്കിൽ ഇതുവരെ ആരും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനിയുടെ മുഴുവൻ ഫോക്കസും ഒരു ഏരിയയിലേക്കല്ലേ വരുന്നത്. 10-45 കിലോമീറ്ററുള്ള ദൂരത്തിലുള്ള ആ റീച്ചിൽ എല്ലാ വർക്കും കഴിഞ്ഞ് പിന്നെ ഇത് മാത്രമാകുമ്പം പിന്നെ എല്ലാവരും കൂടി ഒരു ഭാഗത്ത് ഫോക്കസ് ചെയ്യുമ്പം അവിടെ എത്രത്തോളം അതിഗംഭീരമായിട്ട് വർക്ക് നടക്കുക എന്നുള്ള എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ അല്ലേ? എൻ്റെ വീഡിയോയിൽ എല്ലാ കാഴ്ചകളും പെടുന്നില്ലേ? വർക്ക് നടക്കുന്ന എല്ലാ കാഴ്ചകളും പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മൊബൈലായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി തിരിക്കുന്നത്. പെടുന്നുണ്ടായിരിക്കും അല്ലേ? പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും കാണുന്നുണ്ടെങ്കിൽ അത് ഒന്ന് അങ്ങോട്ട് തൊട്ടാളി, ഒന്നും നോക്കണ്ട. അങ്ങനെ സെൻട്രൽ ഭാഗത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ളത് അവിടെ നമ്മുടെ ലാസ്റ്റ് പിയർ ക്യാപ്പിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് അവർ ഇത് വെച്ചിട്ടുണ്ട്. ഇനി അവിടേക്ക് 1 2 3 4 5 6 എണ്ണത്തിൻ്റെ വർക്ക്. ഇവിടെ ദാ ഈ സൈഡ് റൈറ്റ് സൈഡുള്ള ഈ ഭാഗത്തേക്ക് നമ്മുടെ പൈലിംഗ് ക്യാപ്പിൻ്റെ ജോലികൾ, കമ്പി കെട്ടുന്ന ജോലികളാട്ടോ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. 1 2 3 4 5 6 7 8 പൈലിംഗ് ആട്ടോ ഒരു പിയറിന് വരുന്നത്. ആ പിയറിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്ത കമ്പിയാണ് 32 mm. ഇതിലൊക്കെ 25 mm കമ്പിയാണെന്ന് തോന്നുന്നു. 25 mm കമ്പിയാട്ടോ ഇതിലൊക്കെ. ഫുള്ള് ഏതാ അടിയിൽ കൂടി ആ സ്ട്രെയിറ്റ് പോകുന്നതൊക്കെ ഫുള്ള് 25 mm കമ്പിയാണ്. ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മെഷീനൊക്കെ എന്താ റെസ്റ്റിലാ. നമുക്ക് ഈ സൈഡിൽ കൂടി എങ്ങനെ പോകാം? അവസാന ഘട്ടത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. നമ്മൾ ഈ സ്പാനുകൾ എത്ര ഉണ്ട് എന്നുള്ളതൊന്ന് എണ്ണി നോക്കാം കേട്ടോ. എത്ര ഗാഡർ വേണ്ടി വരും നമ്മൾ നോക്കാലോ. യെസ്, 10 സ്പാനുകൾ വരുന്നുണ്ട് കോൺക്രീറ്റ്. അതായത് 10 സ്പാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 ഗാഡർ കറക്റ്റ് വേണം. അതുകൂടാതെ 10 സ്റ്റീൽ ഗാഡർ അങ്ങോട്ടേക്കും ആ തലക്കിലേക്കുള്ളത്. അങ്ങനെ മൊത്തത്തിൽ 100 ഗാഡറിൻ്റെ വർക്ക് അവിടെ നടക്കണം. അതിൽ കുറേ 10-25 ഗാഡറിൻ്റെ വർക്ക് നടന്നു എന്ന് തോന്നുന്നു. അതൊക്കെ ഇനി അവർ ആ സൈഡിലേക്ക് എടുത്തു വെച്ചതിന് ശേഷമായിരിക്കും ഇപ്പുറത്തെ സൈഡ് അവർ ഫോക്കസ് ചെയ്യുക. സർവീസ് റോഡിൽ നല്ല തിരക്കുള്ള ഭാഗമായതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്ന വലിയ ശരിയില്ല. പാഠപുസ്തക ആ ലോറിക്കാരനൊക്കെ എന്തോ വാശിയുള്ള മാതിരി അത്രയും സ്ഥലം ആ സൈഡിൽ കൂടി ഉണ്ടായിട്ട് എൻ്റെ നഞ്ഞത്ത് കൂടിയാണ് കൊണ്ടുവരണേ. അപ്പോൾ ഇവിടെ ദാ നമ്മുടെ പൈലിങ്ങിൽ ലാസ്റ്റിലേക്ക് വന്ന ഒരു ഭാഗം പിയർ, പൈലിങ്ങിൻ്റെ പില്ലറ് അത് കട്ട് ചെയ്യുന്ന ജോലികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഗ്യാസ് കട്ടിങ് അടക്കം കമ്പി കട്ട് ചെയ്യുന്നൊക്കെ അതാ അദ്ദേഹം അവിടുന്ന് കമ്പി കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കോൺക്രീറ്റുകളൊക്കെ അങ്ങനെ പൊളിച്ച് പൊളിച്ച് എടുക്കണം.
അവിടെ അതാ അവർ ജാക്ക് ക്യാമറ ഉപയോഗിച്ച് അത് പൊളിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് നമ്മുടെ പൈലിംഗ് ക്യാപ്പിന് കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാണ് കേട്ടോ നമ്മളെ പിയറിന് ഉപയോഗിക്കുന്ന ആ ബോക്സ്. അതിൻ്റെ മുകളിൽ ഗ്രീസ് തേക്കുക, ഓയിൽ തേക്കുന്ന കാഴ്ച കാണാം കേട്ടാ. രണ്ട് ഭാഗം ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് അവിടെ വെക്കുക. ഭയങ്കര സാധനം തന്നെ കേട്ടോ അത്. നമ്മളെ മുട്ട് വെച്ചൊക്കെ ടൈറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കറക്റ്റായിട്ട് നിൽക്കൂല. നമ്മുടെ വളാഞ്ചേരി 32 മീറ്ററുള്ള പിയറ് 32 മീറ്റർ പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരമുള്ളതൊക്കെ അവർ പകുതി പകുതി വാർത്ത കാഴ്ചയൊക്കെ അടിപൊളി കാഴ്ച തന്നെ കേട്ടോ. അതൊക്കെ നോക്കുമ്പോൾ ഇവർക്ക് ഇതൊക്കെ സിമ്പിൾ. കമ്പി കെട്ടുന്ന ജോലി, നമ്മളെ പിയറിൻ്റെ കമ്പി റിങ്ങുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന അവർ ഉയരട്ടണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെറും കമ്പി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിരത്തി വെച്ചിട്ട് വൈൻഡ് വയർ കൊണ്ട് കെട്ടിയിട്ടാണ് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത്. പിന്നെ അതുപോലെ ഇവർ അത്ര ഹൈറ്റിലെത്തുമ്പോൾ പിന്നെ അവർ ഈ ബോക്സ് ഫിറ്റ് ചെയ്തതിന് ശേഷം കേട്ടോ അവിടെ കമ്പി കെട്ടിയത്. ഇനി അതിൻ്റെ മുകളിൽ അവർ പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്കുള്ള കമ്പി കെട്ടാനുള്ള ജോലികൾക്ക് വേണ്ടി നടക്കുന്നു. പിന്നെ ഈ സൈഡിലേക്ക് ഫുള്ളായിട്ട് മൊത്തത്തിലൊരു കോൺക്രീറ്റിൻ്റെ വാളാണ് വരാൻ പോകുന്നത്. ആറി ബ്ലോക്കിൻ്റെ പരിപാടിയോ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലൊരു കളി കളിക്കാൻ ഇവരുണ്ടാവില്ല. 110 അല്ല, 100 ഗാഡറല്ല കേട്ടോ. 110 അവിടുത്തെ നോക്കിയപ്പോൾ അത് ഒറ്റ ഗാഡറായിട്ട് തോന്നി. അതിൻ്റെ ഇടയിൽ ഒന്നും കൂടി ഉണ്ട്. യെസ്, 110 ഗാഡർ വേണം അങ്ങോട്ടേക്ക്. ഇനി ഈ ഭാഗം ഫുള്ള് കട്ട് ചെയ്യാണ്ട് ആ ഭാഗത്തുള്ള ഫുള്ള് റിസ്ക് വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി ഇങ്ങനെ വാർത്ത ഇങ്ങനെ പോരുക. പൈലിങ് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള സാധനങ്ങൾ കട്ട് ചെയ്തെടുക്കുക, അതൊക്കെയാണ് റിസ്ക് പണി. ഇതിൻ്റെ പൈലിംഗ് ക്യാപ്പിൻ്റെ കമ്പിപ്പണിയൊക്കെ ഭയങ്കര ടൈം പിടിക്കുന്ന പണികളാണ്. പക്ഷേ ഇവർ കുറേ പണിക്കാരുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. അവിടെ ഉണ്ടോ മറ്റേ അണ്ടർപാസിന് സമാനമായിട്ട് അവിടെ വലിയൊരു വാള അവിടെ നിർമ്മിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ജോയിൻറ്റ് സ്ലാബ് അവിടെ ഉണ്ടാവും കേട്ടോ, മറ്റേ നമ്മുടെ അണ്ടർപാസ്സായിട്ട് അതാണ് ഉണ്ടാകുക. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൂരിയാടുള്ള വിശേഷങ്ങൾ കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട് വർക്ക് നടക്കുന്നത്. ഒരു 3 ആഴ്ച മുമ്പായിരിക്കും ഞാൻ കൂരിയാട്, 4 ആഴ്ച മാക്സിമം അന്നായിരിക്കും വീഡിയോ ചെയ്തത്. 4 ആഴ്ച കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്കും ഒരുപാട് മാറ്റങ്ങളാട്ടോ.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് നമ്മൾ വാഗഡിൻ്റെ ഇതിലേക്ക് 4 മാസമല്ല 8 മാസം കഴിഞ്ഞ് പോയാലും ചിലപ്പോൾ അതേ കാഴ്ച തന്നെ ആയിരിക്കും നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അതാണ് ആ ഭാഗത്തേക്ക് വീഡിയോ എടുക്കാൻ പോകാൻ തന്നെ മടി. കാണും, വീഡിയോ എടുക്കുമ്പോൾ ഒരു മാറ്റം വേണ്ടേ, നല്ല കാണും നിങ്ങൾക്കും ഒരു ഹരം ഉണ്ടാവുള്ളൂ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊക്കെ ചെയ്താളിട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ ചെയ്താളി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.